എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ KTU മൂന്നാം സെമസ്റ്റർ എഞ്ചിനീയറിംഗ് university പരീക്ഷകളുടെ valuation എങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള valuation അപ്ഡേറ്റുകളും അറിയിപ്പുകളും യഥാസമയം നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ KTU രണ്ടാം വർഷ തേർഡ് സെമസ്റ്റർ പരീക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ നിരവധി കുട്ടികൾ ചോദിച്ചിരുന്നു, ഈ പരീക്ഷകളുടെ valuation എങ്ങനെയായിരിക്കുമെന്ന്. മൂന്നാം സെമസ്റ്റർ maths തുടങ്ങിയ പരീക്ഷകൾ വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിൻ്റെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ valuation എങ്ങനെയായിരിക്കുമെന്ന് നിരവധി കുട്ടികൾ ചോദിക്കുന്നത്. വാല്യുവേഷനെ കുറിച്ച് പറയുന്നതിന് മുൻപ് ഇനി വരുന്ന ബാക്കിയുള്ള പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വാട്സപ്പ് ബോട്ട് പരിചയപ്പെടുത്താം. ഇതിൽ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്, പ്രധാനപ്പെട്ട ഇക്വേഷൻസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒറ്റ ക്ലിക്കിലൂടെ അറിയാൻ സാധിക്കും. എല്ലാവരും പരമാവധി പരിശോധിക്കുവാൻ ശ്രമിക്കുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. സെമസ്റ്റർ valuation സംബന്ധിച്ച് ഞങ്ങൾക്കറിയാൻ സാധിച്ച വിവരങ്ങൾ അനുസരിച്ച്, അതായത് ആൻസർ കീയുടെ ഡ്രാഫ്റ്റ് പുറത്തിറങ്ങിയപ്പോൾ അധ്യാപകരുടെ അഭിപ്രായത്തിൽ നിന്ന് valuation സാധാരണ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. എന്ന് വച്ചാൽ ആൻസർ കീ വച്ച് തന്നെ കൃത്യമായി valuation നടത്തണമെന്നാണ് അധ്യാപകർക്ക് കിട്ടിയ നിർദ്ദേശം. യഥാർത്ഥ ആൻസർ സ്കീം വരുന്ന ദിവസങ്ങളിൽ തന്നെ പുറത്തിറങ്ങുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ കൃത്യമായി അറിയുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. നന്ദി.